വിവിധ തൊഴിലാളി സംഘടനകളുടെ ഐക്യവേദിയായ സംയുക്ത ട്രേഡ് യൂണിയൻ തൃക്കരിപ്പൂർ ഏരിയ നേതൃത്വത്തിൽ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന പൊതുസമ്മേളനം മോട്ടോർ തൊഴിലാളി യൂണിയൻ എച്ച് എം എസ് സംസ്ഥാന സെക്രട്ടറി ബിജു ആന്റണി ഉദ്ഘാടനം ചെയ്തു.
മിനിമം വേതനം ചട്ടം എന്ന് പറഞ്ഞ ചട്ടം അതിനകത്തുണ്ട്. ഈ നാല് ചട്ടങ്ങളിൽ ഞാനത് സൂചിപ്പിച്ച് കടന്നു പോകുന്നത് മാത്രം. ഒന്ന് സാമൂഹ്യ സുരക്ഷാ ചട്ടമാണ്, ഒന്ന് തൊഴിൽ സുരക്ഷാ ചട്ടമാണ്, വ്യവസായ ബന്ധ ചട്ടമാണ്, മിനിമം വേതന ചട്ടമാണ്. ഈ മിനിമം വേതന ചട്ടം രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ പാർലമെന്റിൽ പാസ്സായി കഴിഞ്ഞു. ഇപ്പൊ എന്താ സ്ഥിതി? ഇപ്പൊ മിനിമം വേതനം എവിടെയെങ്കിലും ഉണ്ടോ?
രവീന്ദ്രൻ മാണിയാട്ട് അധ്യക്ഷത വഹിച്ചു. P Janardhanan, P A Rahman, T V Govindan, M Gangadharan, K V Janardhanan, V P Rajeevan, P Ramani, P V Thampan എന്നിവർ സംസാരിച്ചു. ടൗൺ ചുറ്റി നടന്ന തൊഴിലാളി പ്രകടനത്തിന് M V Sukumaran, V V Vijayan, T V Jayachandran, Kanchi Rajan, T V Vinod, E Krishnan, Madhu Kulangara എന്നിവർ നേതൃത്വം നൽകി. News bureau, Trikaripur.